പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും അവഹേളിക്കുവാനുള്ള രാഷ്ട്രീയ സിനിമാക്കാരുടെ കൂട്ടുകെട്ടല്ലേ?
സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി രാജീവ്, അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ അവിടെ നിന്നുണ്ടായ അനുഭവം എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു നല്ല ആ, സമീപനമല്ല.
ലഹരി ഉപയോഗത്തിലും ഇതുപോലുള്ള പെൺകുട്ടികളെ ചതിക്കുന്നതിനകത്തൊക്കെ ഉൾപ്പെട്ടിരുന്ന ഒരു ടീമിനകത്ത് ലാലു അലക്സിന്റെ മകനും പെട്ടത്. അദ്ദേഹത്തിന്റെ മകളുടെ കൊടും കൊലപാതകത്തെ ആത്മഹത്യയാക്കി വരുത്തി തീർത്ത് യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തുവാൻ പോലീസും രാഷ്ട്രീയക്കാരും സിനിമയിലെ ആൾക്കാരും കൂടി കൂടി സംയുക്തമായിട്ട് ഇതിനെ ശരിക്കും വഴിതിരിച്ചു വിടുകയാണ് ചെയ്തത്. പരാതിക്കാരന് ായിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സയന്റിഫിക്കലായിട്ടുള്ള ഒരു പ്രക്രിയയാണ് പോസ്റ്റ്മോർട്ടം. അതിനകത്ത് വ്യക്തതയില്ലെങ്കിൽ ഈ ഇത് ഇതുപോലുള്ള ഡോക്ടർമാരെ പോസ്റ്റ്മോർട്ടത്തിന് നിശ്ചയിക്കുന്നത് തന്നെ തെറ്റാണ്. ആ അവസ്ഥ ഉണ്ടാക്കിയതാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ഈ പറയുന്ന കൊലയാളികളുടെ കൂട്ടാളികളും.
എൻ്റെ മകൾ ആത്മഹത്യ ചെയ്തതാണ് എങ്കിൽ പോലീസ് പറഞ്ഞു പ്രവർത്തിക്കണ എന്തിനാണ്?
ഈ സഹോദരന്മാർ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പോയപ്പോൾ അവിടെ നടക്കാൻ പാടില്ലാത്തൊരു സംഭവം കണ്ടു എന്ന് പറയുന്നു, അതെന്തായിരുന്നു?
ഉവ്വ, അത് സഹോദരന്മാർ രണ്ടുപേരും ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങള് അവര് പറയുന്നു, ദേ നമ്മുടെ ലാലു അലക്സിനെയും മകനെയും ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, ഞങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അറസ്റ്റ് ഉണ്ടാകും എന്നാണ് എൻ്റെ സഹോദരന്മാരോട് രണ്ടുപേരോടും അന്നത്തെ ഓഫീസേഴ്സ് സംസാരിച്ചത്. അപ്പൊ അവർ നേരിൽ കാണുകയും ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു, തൽക്കാലം ഇത് നമ്മൾ നമ്മളായിട്ട് വെളിയിൽ വിടണ്ട, പോലീസ് അന്വേഷിക്കട്ടെ, അവര് അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുമുണ്ടല്ലോ. അപ്പൊ കൃത്യമായിട്ട് അവര് തെളിവ് സഹിതം കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ തെളിവ് പുറത്തു വരട്ടെ, നമ്മളതുകൊണ്ട് നമ്മളായിട്ട് പുറത്ത് പറയണ്ട എന്ന് അവരോട് ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പോലും ഈ കാര്യം വെളിയിൽ വരാണ്ട് ഈ എട്ട് വർഷവും സൂക്ഷിച്ചു വെക്കപ്പെട്ടത്. പക്ഷെ ഇപ്പോൾ എട്ട് വർഷമായിട്ടും ഇപ്പോഴത്തെ ഹൈക്കോടതി ജഡ്ജി വളരെ രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടും ഇത് ഈ ക്രൈംബ്രാഞ്ചും പോലീസും ഇത് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ടില്ല, ഇതിനകത്ത് ഒത്തിരി അന്വേഷണങ്ങളുടെ പിഴവുണ്ട് എന്ന് കണ്ടുപിടിച്ച് ഇത് കൃത്യതയോടുകൂടി അന്വേഷിച്ച് നിങ്ങൾക്ക് നല്ല ബോധ്യത്തോടു കൂടി മാത്രമേ എൻ്റെ ചേംബറിൽ ഇതിൻ്റെ റിപ്പോർട്ട് വെക്കാവുള്ളൂ എന്ന് അഡ്വക്കേറ്റ് സുധ ജഡ്ജി അന്ന് വിധിക്കുകയുണ്ടായി. ആ വിധി പ്രകാരം ഇവര് ആദ്യം രണ്ട് മാ ആറ് മാസം സമയം ചോദിച്ചു, അപ്പോൾ ഒരു മാസം കൊടുത്തു. വീണ്ടും അവർ സമയം നീട്ടി, എന്നിട്ട് വീണ്ടും ഒരു മാസം കൂടെ സമയം കൊടുത്തിട്ട് ഇപ്പോൾ ആറല്ല, അത് എട്ട് മാസത്തോളമായി.
സ്വാമിജി, അതേപോലെ തന്നെ ഈ ഘട്ടത്തിൽ, അതായത് ഈ കേസുമായി സെന്റ് ലാലു അലക്സിന്റെ പേര് വന്നു, ഈ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ സിനിമയിലെ ഒരു പവർ ഗ്രൂപ്പ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, അതായത് സർക്കാരുമായി ചേർന്ന് കേട്ട് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് ഞങ്ങളുടെ സംശയം, ലാലു അലക്സ് എന്ന് പറയുന്ന നല്ല സ്വഭാവ നടൻ, ഇത്തരത്തിലുള്ള രീതിയിൽ കേൾക്കുമ്പോൾ ഇത് സ്വഭാവ നടനാണോ ഇനി ദുർസ്വഭാവമാണോ എന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും ലാലു വത്സന്റെ മകന് പങ്കുണ്ട് എന്നുള്ളതിന്റെ ഒരുപാട് തെളിവുകൾ, തെളിവുകളല്ല, അതിന്റെ ഒരു ഒരു പല കാഴ്ചപ്പാട് വ്യക്തികളിൽ നിന്നും പ്രത്യക്ഷമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ ക്രോണിൻ എന്ന് പറയുന്ന ഒരു പ്രതിയിലേക്ക് മാത്രം വിരൽ ചൂണ്ടി മിഷേല് ആത്മഹത്യ ചെയ്തതാണ്, പ്രേമനൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്തതാണ് ശ്രമിക്കുന്നു.
അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു.
ആ ശ്രമത്തിന് പുറകിൽ പോലും ഈ രീതിയിൽ അങ്ങനെ വരുത്തി തീർക്കണമെങ്കിൽ പോലും ഒരു സാധാരണ കേസിന് വേണ്ടി ഫൈനാൻഷ്യലായിട്ട്, ജനകീയമായിട്ട്, രാഷ്ട്രീയമായിട്ട് സ്വാധീനമുണ്ടാകുന്ന ഒരു വ്യക്തിക്കോ കുടുംബത്തിനോ സാധിക്കുള്ളൂ. ക്രോണിന്റെ ഒരു ഫാമിലി സാധാരണ ഒരു കർഷക കുടുംബം, പിറവടുത്ത്
അല്ല, ക്രോണും സെൻ ലാലു അലക്സും അടുത്ത സുഹൃത്തുക്കളാണെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു.
അവർ പല രീതിയിലും അടുത്ത സുഹൃത്തുക്കളാണ്. ഇതുപോലുള്ള ഇമ്മോറൽ ആയിട്ടുള്ള പല കാര്യങ്ങളും നടത്തുന്നതായിട്ടും ലഹരി ഉപയോഗത്തിലും ഇതുപോലുള്ള പെൺകുട്ടികളെ ചതിക്കുന്നതിനകത്തൊക്കെ ഉൾപ്പെട്ടിരുന്ന ഒരു ടീമിനകത്ത് ലാലു വത്സന്റെ മകനും പെട്ടത്. ലാലു വത്സന്റെ മകൻ മാത്രമല്ല, അങ്ങനെ വലിയൊരു ഗ്രൂപ്പ് നമുക്കിപ്പൊ തന്നെ അറിയാം. ഇടപ്പള്ളി സെക്സ് റാക്കറ്റ് എന്ന് പറഞ്ഞൊരു വിഭാഗം ഇപ്പൊ പ്രവർത്തിക്കുന്നു. അപ്പൊ ആ കാലഘട്ടങ്ങളിൽ ഇതുപോലുള്ള ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പോലീസിന്റെ നിരീക്ഷണത്തിൽ അത് കണ്ടുപിടിക്കപ്പെടുകയോ അല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ അതിന് പരിഹാരം കണ്ടെത്തുകയോ കഴിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിലവിലും പ്രവർത്തിക്കുന്നു. എത്രയെത്ര കുറ്റമുള്ള കുറ്റവാളികളെ വീണ്ടും വീണ്ടും കുറ്റം ചെയ്യുന്നു. അപ്പൊ കൃത്യമായ ശിക്ഷ. ഇതിനകത്ത് ആദ്യം വന്ന പാളിച്ച, ആദ്യം ഷാജി റീസ് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകളുടെ കൊടും കൊലപാതകത്തെ ആത്മഹത്യയാക്കി വരുത്തി തീർത്ത് യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തുവാൻ പോലീസും രാഷ്ട്രീയക്കാരും സിനിമയിലെ ആൾക്കാരും കൂടി കൂടി സംയുക്തമായിട്ട് പണം വാരിയെറിഞ്ഞ് സിനിമയിൽ ചാൻസുകൾ കൊടുത്ത് സാമ്പത്തികം കൈമാറി ഏതെല്ലാം രീതിയിലൊക്കെ ഒരാളെ മോട്ടി ഇത് ചെയ്തെടുക്കാൻ പറ്റുമോ അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഇതിനെ ശരിക്കും വഴിതിരിച്ചു വിടുകയാണ് ചെയ്തത്. ഇപ്പോ അത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ മീനയാണ്. ഈ ഡോക്ടർ മീനയ്ക്ക് പോലും ഒരു പോസ്റ്റ്മോർട്ടത്തിന്റെ ഉദ്ദേശം എന്തുവാണ്?
അതെ,
ആ മരണത്തിന് വിവരം പൂർണ്ണമായിട്ട് ആ പരാതിക്കാരന് അല്ലെങ്കിൽ ആ മരണപ്പെട്ട കുട്ടിയുടെ വീട്ടുകാർക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സയന്റിഫിക്കലായിട്ടുള്ള ഒരു പ്രക്രിയയാണ് പോസ്റ്റ്മോർട്ടം. അതിനകത്ത് വ്യക്തതയില്ലെങ്കിൽ ഈ ഇതുപോലുള്ള ഡോക്ടർമാരെ പോസ്റ്റ്മോർട്ടത്തിന് നിശ്ചയിക്കുന്നത് ഏറ്റവും തെറ്റാണ്. വൈദ്യശാസ്ത്രത്തിന് ഏറ്റവും നാണക്കേടാണ്, പോലീസ് വിഭാഗത്തിന് നാണക്കേട്. ഇത്തരമുള്ള ഇങ്ങനെയുള്ള പോലീസ് ഓഫീസർമാരും ഇത്തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർമാരും പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമാണ്, അപകീർത്തിയാണ്, യാതൊരു ഫലവുമില്ല. അപ്പൊ പോസ്റ്റ്മോർട്ടത്തിനകത്ത് വരെ എന്തെങ്കിലും മാൽപ്രാക്ടീസ് കാണിക്കണമെങ്കിൽ ഈ പറയുന്ന പ്രതി എന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ക്രോണിനെ കൊണ്ട് ക്രോണിന്റെ കുടുംബത്തിനെ കൊണ്ട് സാധിക്കില്ല. അതിൽ നിന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്ത്
ആഭ്യന്തര തലത്തിൽ നിന്നൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇതിനകത്ത് ഞങ്ങള് പല രാഷ്ട്രീയക്കാരുടെയും, ഇവിടുത്തെ എൽ ഡി എഫ് വിഭാഗത്തിൽപ്പെട്ട C P I, C P M, Congress, Kerala Congress, Bharatiya Janata Party, നിരവധി രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ജില്ലാ സംസ്ഥാന നേതാക്കന്മാരെ നേരിട്ട് കണ്ട്, ഞാൻ ആളുടെ പേര് പറയാനൊന്നും എനിക്ക് മടിയെന്നുള്ള ആളല്ല, പക്ഷെ അല്ല ഇതിനകത്ത് ഇതിനകത്ത് കോൺഗ്രസിന്റെ നിരവധി ആൾക്കാർ, എറണാകുളം ജില്ലയിലുള്ള ഡി സി സിയുടെ ചുമതലയുള്ള ആൾക്കാർ, അതുപോലെ തന്നെ സ്റ്റേറ്റിന്റെ ചുമതലയുള്ള ആൾക്കാർ, സി പി എമ്മിന്റെ പ്രവർത്തകര്, അതുപോലുള്ള ആൾക്കാരെ ഞങ്ങൾ നേരിട്ട് കണ്ടു.
ആ തുറന്നു പറഞ്ഞോളൂ. ഈ ഘട്ടത്തിൽ ആ ചോദ്യത്തിലേക്കാണ് അടുത്ത് വരുന്നത്.
ഞങ്ങളുടെ ലോക്കലിലുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇവരൊക്കെ ബന്ധപ്പെട്ട് ഓരോ നമ്പറുകളൊക്കെ മേടിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും ആർക്കും. അങ്ങനെയൊക്കെ കൊടുത്തിട്ട് പോലും അവര് മുഖാന്തരം അന്വേഷിക്കുമ്പോൾ അവർ പറയണത്, ഷാജിയോടും കുടുംബത്തോടും ഞങ്ങൾ ഈ പറയുന്ന ആക്ഷൻ കൗൺസിലിലെ ആൾക്കാരോട് പറയുന്നത്, പോലീസ് ഓഫീസർമാർ തന്നെ പല ഓഫീസർ പേരെടുത്ത് പറയാൻ പറ്റുന്ന നിരവധി പോലീസ് ഓഫീസർ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇതിനകത്ത് ഒന്നും ചെയ്യാൻ വയ്യാത്ത ഒരു അവസ്ഥയിലാണെന്ന് പറയാം. ആ അവസ്ഥ ഉണ്ടാക്കിയതാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ഈ പറയുന്ന കൊലയാളികളുടെ കൂട്ടാളികളും ചെയ്തു വെച്ചത്. ഈ പോലീസ് തന്ന ഫോട്ടോയ്ക്കകത്ത് തന്നെയുണ്ട് ആ രണ്ട് കുട്ടിയുടെ രണ്ട് കൈയുടെ മുട്ടില് നല്ല മർമ്മം അറിയാവുന്ന ആളെ പോലെ, ഞാനും കുറച്ച് കളരിയൊക്കെ പിടിച്ച ആളാ, ആ ഭാഗത്തൊക്കെ അമർത്തി പിടിച്ച് ബലമായിട്ട് പിടിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്ത കുട്ടിയുടെ രണ്ട് കൈ കൈകളുടെയും കൈത്തണ്ടൽ എങ്ങനെയാ അമർത്തി പിടിച്ച പാട് വരിക? അതുപോലെ തന്നെ ഒരു കാതിലെ കമ്മൽ പറഞ്ഞ് പറഞ്ഞു വിട്ടുപോയിട്ടുണ്ട്, ആത്മഹത്യ ചെയ്യുമ്പോ എങ്ങനെയാ വരിക? ഈ കുട്ടിയുടെ മൊബൈൽ ഫോൺ എവിടെ? പോലീസ് കാണിച്ച നെറിവുകേടിന്റെ ഒന്നാണ് കുട്ടിയുടെ മരണവിവരം കൃത്യമായിട്ട് അന്വേഷിക്കാൻ വേണ്ടി കുട്ടി ഉപയോഗിച്ചിട്ടുള്ള ലാപ്ടോപ്പും വീട്ടിലെ ലാപ്ടോപ്പും സാധനങ്ങളെല്ലാം വേണമെന്ന് പറഞ്ഞ് പേരൻസിന്റെ അടുത്ത് അടിച്ചു മാറ്റിക്കൊണ്ട്, ഇപ്പോഴത്തെ ശബരിമല വിഷയം പോലെ തന്നെ ഇപ്പോഴത്തെ ശബരിമല വിഷയം പോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാര് ആ ലാപ്ടോപ്പും കൂടെ കൂടി അടിച്ചു മാറ്റിക്കൊണ്ട് പോയി.
സി സി അതെ
ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. ഇനി കിട്ടിയിട്ട് എന്താ കാര്യം? എന്നിട്ട് അതിനകത്ത് വല്ല തെളിവെടുത്തോ? അതിന്റെ ഒരു റിപ്പോർട്ട് തന്നിട്ടില്ല. നാളിതുവരെ ഈ കുട്ടിയുടെ മരണം എങ്ങനെ സംഭവിച്ചെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റിപ്പോർട്ട് ഇതുവരെ അന്വേഷിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ആ വകുപ്പിനും സാധിച്ചിട്ടില്ല.
അത്
സത്യത്തിൽ പറഞ്ഞാൽ ഇത് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും അവഹേളിക്കുവാനുള്ള രാഷ്ട്രീയ സിനിമാക്കാരുടെ കൂട്ടുകെട്ടല്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഭരണകൂടം. കേരളം ഭരിക്കുന്ന സർക്കാരും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്ന പിണറായി വിജയനെ വരെ അപകീർത്തിപ്പെടുത്തുവാൻ അവഹേളിക്കുവാനായിട്ട് കൊലപാതക സംഘങ്ങളും മയക്കുമരുന്ന് ഗ്രൂപ്പുകളും ഇതുപോലെ പെൺവാണിഭ സംഘങ്ങളും ആസൂത്രിതമായിട്ട് പരിപാടി. ഇതിനെതിരെ ശക്തമായിട്ട് ഈ വകുപ്പ് മുന്നോട്ട് പോയില്ലെങ്കിൽ കേരളം ഇനിയും പല വിധത്തിലുള്ള കൊലപാതകങ്ങൾക്ക് സാക്ഷിയാവുന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.
അതേപോലെ ഷാജി ചേട്ടാ, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് രാഷ്ട്രീയ നേതാക്കളെ കാണാനായിട്ട് പോയിട്ടുണ്ട്. അന്ന് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി രാജീവ്, അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ ഒരു അനുഭവം ഉണ്ടായെന്ന് ഒരുപാട് തലത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടായി.
ആ
അതായത് കാണാൻ സമ്മതിച്ചില്ല. ഇപ്പോൾ എറണാകുളത്തിന്റെ മന്ത്രിയാണ്, കളമശ്ശേരിയിൽ നിന്നുള്ള എം എൽ എ ആണ്. എത്രയും പെട്ടെന്ന് സർക്കാർ തലത്തിലേക്ക് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിലേക്ക് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്താൻ കഴിയുന്ന ഏത് സോഴ്സാണ്. അപ്പം ആ അവിടെ നിന്നുണ്ടായ അനുഭവം എങ്ങനെയായിരുന്നു?
നമ്മൾ അന്ന് കളമശ്ശേരിയിൽ രാജീവ് സാറിന്റെ വീട്ടിൽ ഞങ്ങൾ നേരിട്ട് ആ സമയത്ത് പോയായിരുന്നു.
ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത്
അപ്പൊ അന്ന് ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു നല്ല സമീപനമല്ല നമുക്ക് കിട്ടിയത്.
അല്ല.
അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ച് നോക്കാം, ഒരു ഒരു കേസ് തെളിയിക്കാനും ഞങ്ങളെ സഹായിക്കാനും എന്നുള്ള രീതിയിലുള്ള ഒരു അനുഭവം ആ ഭാഗത്തുനിന്നുണ്ടായില്ല. അപ്പൊ എനിക്ക് ചെന്ന് കണ്ടപ്പോ തന്നെ അന്ന് അത് ഒരു ഫീലിംഗ് തോന്നി,
അതായത് അത് ആ കാര്യങ്ങൾ കൂ- കുറച്ചുകൂടെ വ്യക്തമായി ഇതിന് പിന്നിൽ എന്തോ ഉണ്ടെന്നുള്ളത്.
ആ ഉണ്ട് എന്നുള്ളത് വ്യക്തമായി. ആ ആ കാഴ്ചപ്പാ നമുക്ക് അന്ന് കാണാൻ സാധിച്ചുകൊണ്ട് ഇതിന്റെ പിന്നിൽ ഉള്ള ഒരു പ്രവർത്തനം എന്തോ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് അന്ന് സാറിനെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. ആ സമീപനം കൊണ്ട്.
ഈ മന്ത്രി മന്ത്രി ആയതിനു ശേഷം ഏതെങ്കിലും തരത്തിൽ ഇടപെട്ടിരുന്നോ?
ഇല്ലില്ല, അതിനുശേഷം പിന്നെ കണ്ടിട്ടില്ല. കാരണം നമ്മൾ പിന്നെ കണ്ടിട്ട് ഒരു കാര്യമുണ്ടോ എന്ന് പിന്നെ തോന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ കാണാൻ അനുവദിച്ചില്ല. ഈ തലേദിവസത്തെ ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അന്ന് മുഖ്യമന്ത്രി എന്ന നമ്മുടെ Anoop Jacob M L A അന്ന് വളരെ ശക്തമായിട്ട് അന്ന് നിയമസഭയിൽ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനെ വരെ ഈ പോലീസുകാര് തെറ്റിദ്ധരിപ്പിച്ചാണ് അന്ന് നിയമസഭയിൽ പറഞ്ഞത്.
ആ
ഞങ്ങൾ അഞ്ചാം തീയതി ചെന്നിട്ടില്ല. അനൂപ് ജേക്കബ് അന്ന് നിയമസഭയിൽ ശക്തമായിട്ട് ഒരു മണിക്കൂറോളം വാദിച്ചായിരുന്നു, നല്ല ശക്തമായിട്ട് തന്നെ വാദിച്ചത്. അപ്പോ അഞ്ചാം തീയതി ചെന്ന് സാർ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി അന്ന് പ്രതിപാദിച്ചത് അഞ്ചാം തീയതി അവർ കേസ് കൊടുത്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് പോലീസ് അന്വേഷിക്കണമെന്ന് ചോദിച്ചത്. അപ്പോ അപ്പോ അന്ന് തലേ ദിവസം അഞ്ചാം തീയതി വരാൻ പാടില്ല എന്ന് പോലീസ് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തു എന്നുള്ളതിന് ഏക തെളിവാണ്. കാരണം മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നത് ഈ എപ്പോഴും ഹൈക്കോടതിയിലായാലും കോടതിയിലായാലും പേപ്പർ ആണല്ലോ എല്ലാവരും ശ്രദ്ധിക്കണത്. ഞങ്ങളുടെ ഇത് എഫ് ഐ ആർ തയ്യാറാക്കി വെച്ചേക്കണ ആറാം തീയതി വൈകുന്നേരം, അതായത് അഞ്ചാം തീയതി കാണായ കൊച്ചിനെ ആറാം തീയതി വൈകുന്നേരമാണ് ഞങ്ങൾ അന്വേഷിക്കണത്.
ഈ സി സി ടി വി കേന്ദ്രീകരിച്ച് ഒരുപാട് പരിശോധനകൾ നടത്തി.
തീർച്ചയായിട്ടും
അതിലെന്തെങ്കിലും തെളിവായിട്ട് കിട്ടാൻ?
അതിനകത്ത് അതാണല്ലോ നമുക്ക് ഈ ഇവര് പറഞ്ഞ കള്ളത്തരങ്ങൾ പൊളിയാനുള്ള ഏറ്റവും വലിയ കാരണം. ഈ സി സി ടി വി ഞങ്ങൾ കൊച്ചു പള്ളി ചെന്ന സി സി ടി വി കിട്ടിയോണ്ടാണ്. അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം കൊച്ചു പള്ളിയിൽ ആറേകാല് വരെ ഉണ്ട് എന്നുള്ള സി സി ടി വി കിട്ടിയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഈ കള്ളത്തരം വല്ലതും തെളിയിക്കാൻ പറ്റുമായിരുന്നു. യഥാർത്ഥമായിട്ടും കൊച്ചിന്റെ ഒരു പിക്ചർ കിട്ടിയേക്കണത് കൊച്ചു പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന അഞ്ചു മണി മുതൽ ആ അതുവരെ പോലീസ് എഫ് ഐ ആർ തയ്യാറാക്കി വെച്ചേക്കണത്, ഇൻക്വസ്റ്റ് തയ്യാറാക്കി വെച്ചേക്കണത് ഈ ഹോസ്റ്റലിൽ നിന്ന് ഏഴ് പതിനഞ്ച് മണിക്ക് ഇറങ്ങിയെന്നാണ് എഴുതി വെച്ചേക്കണത്. അപ്പോ പോലീസിന്റെ ആസൂത്രിത പദ്ധതി, അതുപോലെ തന്നെ ഒരു വാക്ക് പോലും ഒരു കാര്യം പോലും അന്വേഷിക്കാണ്ട് മൂന്നാം ദിവസം സി എ അനന്തലാൽ സാറ് ഞങ്ങൾ നേരിൽ കണ്ടപ്പോ പറഞ്ഞത് മിഷേൽ ആത്മഹത്യ ചെയ്തതാണ്, അവരുടെ ആ സ്റ്റോറി അവിടെ പൂർത്തീകരിക്കുവാണ്. ഒന്നാം പാലത്തിൽ നിന്ന് ചാടിയാണ് ആത്മഹത്യ ചെയ്തത്. ആ ഒന്നാം പാലത്തിൽ നിന്ന് ചാടിയാൽ അവിടെ വെള്ളം അധികം കുറവായിരുന്നു, ചെളിയായിരുന്നു, ഒരാളുടെ ഹൈറ്റിലുള്ള വെള്ളമേ ഉള്ളൂ, അവിടെ ചെളിയിൽ പൂണ്ടുപോകും എന്നുള്ള യഥാർത്ഥമായ ഒരു കാര്യം അവതരിപ്പിച്ചപ്പോൾ പിറ്റേ ആഴ്ച വാർത്ത വന്നു, പോലീസ് വീണ്ടും കഥ മാറ്റി, സെക്കൻഡ് പാലാക്കി.
ആ അത് ആ ആറ് മാസം അതെ, ആറ് മാസങ്ങൾക്ക് മുമ്പ് സെക്കൻഡ് പാലത്തിൽ വീണ്ടും ഒരു പരിശോധന നടന്നു.
ഗോശ്രീയുടെ സെക്കൻഡ് ബ്രിഡ്ജാക്കി നടത്തി.
അതിന്റെ റിപ്പോർട്ട് എന്തെങ്കിലും വന്നിരുന്നോ?
അതിന്റെ റിപ്പോർട്ട് ഇതുവരെ ഒന്നും വെച്ചിട്ടില്ല. അപ്പൊ അത് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ആ പരിശോധന വീണ്ടും നടത്തിയത്.
അതെ,
അപ്പോ ആ ഇത് എവിടെ ചാടി ഏത് വെള്ളത്തിലാണ് മരിച്ചതെന്നോ, ഇത് ഉപ്പുവെള്ളത്തിലാണോ അതോ സാധാ വാട്ടറിലാണോ, ഇങ്ങനത്തെ ഒരു പ്രതിപാദ്യങ്ങളും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ സമയമോ ഒന്നും രേഖപ്പെടുത്താണ്ട് വെറും ഒരു മുങ്ങിമരണം എന്നുള്ള രീതിയിൽ മാത്രം. ഇത് ഈ ഡോക്ടർക്കും ഈ അനന്തലാൽ സാറിനും കൃത്യമായിട്ട് അറിയാമായിരുന്നു ഇത് അധികം നേരം വെള്ളത്തിൽ കിടക്കാത്ത ബോഡി. ഇവര് ഉയർന്ന ഉദ്യോഗസ്ഥര് എനിക്ക് വേണ്ടി അന്വേഷിച്ചപ്പോൾ അവർ കൃത്യമായിട്ട് രണ്ടുപേരെയും വിളിച്ച് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർ സമ്മതിച്ചതാണ്.
അതായത് ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ ഇപ്പം ഒരു ദുരൂഹ മരണം എന്ന നിലയിലാണ് വാർത്തകൾ പുറത്തു വന്നത്.
അതെ.
പിന്നീട് സംശയങ്ങളുടെ ഭാഗമായി ഇത് കൊലപാതകമാണെന്ന് ഓരോ സൈഡിൽ നിന്ന് ആരോപണങ്ങളൊക്കെ ഉയർന്ന സാഹചര്യത്തിൽ പിന്നീട് ഒരു വശം ഇത് പറഞ്ഞുകൊണ്ടിരുന്നത് ക്രോണും മിഷേലും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നാണ്.
ആ ഉം.
അതിന്റെ എന്തെങ്കിലും വസ്തുതകളെ പറ്റി അറിയാമോ?
അത് അങ്ങനെ ഈ ക്രോൺ എന്ന പയ്യൻ മോളെ പല പ്രാവശ്യം ശല്യം ചെയ്യുകയും ഒക്കെ വന്നിരുന്നു. പക്ഷെ മോൾ അതിനൊന്നും അനുവദിച്ചില്ല. ആ ഒരു വൈരാഗ്യമാണ് ഇവന് ഇവൻ പ്രവർത്തിച്ചത്. ഇതിന്റെ പിന്നിൽ അവ അവളെ വസൂലാക്കാൻ നോക്കിയപ്പോൾ കിട്ടാണ്ട് വന്നപ്പോൾ ഉള്ള ഒരു പ്രതികാരം എന്ന പോലെ ഇപ്പൊ പലതും പ്രതികാരങ്ങളാണല്ലോ.
അതെ അതെ
അപ്പൊ ആ പ്രതികാര നടപടി എന്നോളം ഇവളെ തട്ടിക്കൊണ്ട് പോവുക, അല്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുകയോ എന്തെങ്കിലും ചെയ്യാന്നുള്ള, അല്ലെങ്കിൽ ഇപ്പൊ പലതും ഉണ്ടല്ലോ ഭീഷണിപ്പെടുത്തി വീഡിയോ എടുക്കുക, ആ ഒരു രീതിയിലേക്ക് ഉള്ള ഒരു തീരുമാനത്തിലാണ് ഇവൻ ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചത്.
അതെ അതെ അതെ
ഇതിനു വേണ്ടിയിട്ട് അന്ന് എറണാകുളത്തുനിന്ന് ഒരു ഒരു ലേഡിയുടെ സഹായം ഉണ്ടായിട്ട്, യെസ്, ഒരു ലേഡി,
ആ അതെ ആ ഹോസ്റ്റൽ വാർഡൻ എന്ന് പറയുന്ന അവർ സെക്സ് റാക്കറ്റിന്റെ കണ്ണിയാണെന്നൊക്കെ പിന്നീട് വാർത്തകൾ വന്നിരുന്നു.
അതെ, അത് ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവര് ഞങ്ങളുമായിട്ട് സഹകരിച്ചില്ല. ആ വാർഡൻ ഈ ഹോസ്റ്റലിൽ നിന്ന് തലേദിവസം വെക്കേറ്റ് ചെയ്തു, അല്ല ലീവ് എടുത്തു. ലീവ് എടുത്തിട്ട് ഈ മോളുടെ മരണത്തിന് ശേഷം പിറ്റേൻ്റെ പിറ്റേ ദിവസം ഈ ഹോസ്റ്റലും വെക്കേറ്റ് ചെയ്തു. അപ്പൊ അവർക്ക് അതിനകത്ത് പങ്കുള്ളത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. കാരണം തെറ്റ് ചെയ്തവർക്ക് സമൂഹത്തിൽ നിവർന്നു നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ലാലു അലക്സിന് ഒരു പ്രശ്നവുമില്ലായിരുന്നെങ്കിൽ ഇവിടെ മരണത്തിനോ എല്ലാത്തിനും ഞങ്ങളുടെ ഒപ്പം ഇവിടെ വരാമായിരുന്നു.
അതെ അതെ
പക്ഷെ ആ സമയത്ത് വന്നില്ലല്ലോ എന്ന്.
ഇത്രയും തിര ഇത്രയും തിരക്കഥകളൊക്കെ ഉണ്ടായി.
ആ
ഏത് തരത്തിലുള്ള ഇടപെടൽ? ഇപ്പൊ ലാലു അലക്സ് എന്ന് പറയുന്ന ഒരു മിഡ് റേഞ്ചിലുള്ള ഒരു നടന് പെട്ടെന്ന് ചെന്ന് ആഭ്യന്തര വകുപ്പിലേക്ക് ഒരു ഇടപെടൽ നടത്താൻ സാധിക്കില്ല.
ഇല്ലില്ല
ഏത് തരത്തിലുള്ളൊരു സംശയമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്? എങ്ങനെയായിരിക്കും ഈ തിരക്കഥകളെല്ലാം പൊളിച്ചെഴുതാൻ വേണ്ടി? എന്തായാലും ആഭ്യന്തര തലത്തിൽ നിന്നൊരു നിർദ്ദേശം, മുകൾ തട്ടിൽ നിന്നൊരു നിർദ്ദേശം താഴേക്ക് വരാതെ ഇതൊന്നും പൊളിച്ചെഴുതാൻ കഴിയില്ല.
ഇല്ലില്ല.
ഏത് തരത്തിലുള്ള നിർദ്ദേശം, എങ്ങനെയുള്ള ഇടപെടൽ നടന്നാണ് നിങ്ങളുടെ ഒരു സംശയം?
അല്ല, ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഇവിടെ എറണാകുളം ലോക്കൽ സെക്രട്ടറിമാരുണ്ട്. അങ്ങനെയുള്ള ഇടപെടലിലൂടെ ആയിരിക്കണം പിന്നീട് മുകളിലേക്ക് മുകളിലേക്ക് പോയാ.
ഈ സിനിമാ തലത്തിലുള്ള സി പി എം ആയിട്ടുള്ള ഏതെങ്കിലും പ്രമുഖ നടന്മാരുടെ കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു.
ആ
ആരെങ്കിലും തരത്തിൽ സ്വാധീനിക്കാനുള്ള ശ്രമം നടന്നു?
സ്വാധീനിക്കാനുള്ള ശ്രമം മറ്റേ ലാലു അലക്സിന് സ്വാധീനമുള്ള മറ്റു നടന്മാരും ഉണ്ടല്ലോ. അപ്പൊ അവരുടെ ലെവലിൽ അല്ല, നമുക്ക് അതിപ്പോ ഇന്നതാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് എന്തായാലും ആ ഒരു തലത്തിൽ അല്ലെങ്കിൽ
ആരുടെയെങ്കിലും പേര് സംശയമായി ഉന്നയിക്കാൻ അല്ല, ഇതിനെപ്പറ്റി അന്വേഷണം നടത്തിയെന്ന് ഷാജി ചേട്ടൻ തന്നെ പറഞ്ഞായിരുന്നു. ഈ സിനിമയിലെ പവർ ഗ്രൂപ്പ് നടന്നിരുന്നു, അതുവഴിയാണ് ഇത്തരത്തിലേക്കുള്ള ചാനൽ ക്രിയേറ്റ് ചെയ്തത്.
ഓ ആ
അല്ലാതെ ലാലു അലക്സിനെ ഡയറക്റ്റ് ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനോ അല്ലെങ്കിൽ ഇന്ന് ഇത്തരത്തിലൊരു തിരക്കഥ എഴുതാനായിട്ട് ഒരു സംഘത്തെ ഉണ്ടാക്കിയെടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ കൃത്യമായിട്ട് സിനിമയ്ക്കകത്തെ ഒരു സംഘം അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് പേർ, അതായത് ഒരു പവറുള്ള രണ്ട് മൂന്ന് പേർ, പ്രധാനപ്പെട്ട നടന്മാരിൽ ആരെങ്കിലും രണ്ടോ മൂന്നോ പേർ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പേരുകൾ പറയാൻ താല്പര്യമുണ്ടോ?
ഇല്ല, നമ്മളിപ്പോ എന്തായാലും അങ്ങനെ ഒരു നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ആ അത് ഒരു പവർ ഗ്രൂപ്പ്. എന്തായാലും അത് പോലീസ് എത്രമാത്രം അത് അന്വേഷിച്ച് വീണ്ടും, ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോ എട്ട് വർഷമായി ലാലേട്ടനും
അത് സി പി എം ആഭിമുഖ്യമുള്ള നടന്മാരാണെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും
അതിൽ മാധ്യമ പ്രവർത്തകരുണ്ടോ?
ആ മാധ്യമ പ്രവർത്തനം അതിനകത്തുണ്ട് ഉണ്ട്.
ഉണ്ട്.
എന്തായാലും ആ ലെവൽ ഒരു ലെവലിലല്ലാണ്ട് മുകളിലേക്ക് പോകാനായിട്ട് ആർക്കും കഴിയത്തില്ല. അപ്പോ അപ്പൊ ഇത് മുകളിലേക്ക് തെറ്റിദ്ധാരണകൾ വളരെ ശക്തമായിട്ടുണ്ടായി. ആ ഇടയ്ക്ക് ഈ അന്ന് ഞങ്ങളുടെ നാട്ടില് ഈ സി ഐയുടെ കൂടെ പ്രവർത്തിച്ച ഞങ്ങളുടെ ഒരു പോലീസുകാരനുണ്ടായിരുന്നു. ആ പോലീസുകാരനാണ് ഈ നമ്മുടെ നാട്ടില് ഇത് അന്ന് തന്നെ ഇത് ആത്മഹത്യയാണ് പ്രചരിപ്പിക്കാൻ സഹായിച്ചത് ഈ എല്ലാവരെയും കൊണ്ട്. അപ്പൊ ഈ പള്ളിയിൽ അടക്കം ചെയ്യണ സമയത്തൊക്കെ പോലീസിന്റെ ഡ്യൂട്ടി എന്നായിരുന്നു വെച്ചാൽ ഇത് ആത്മഹത്യയാണ് എന്ന് അത് ആ അത് ഇപ്പൊ ഇപ്പൊ വെറുതെ ജസ്റ്റ് ഒരു എൻക്വയറി നടത്താൻ മതി.
അങ്ങ് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്.
ഞങ്ങളുടെ പള്ളിയിൽ കൃത്യമായിട്ട് അറിയാം, ഒത്തിരി ആൾക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടി ഇത് ആത്മഹത്യയാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ മകൾ ആത്മഹത്യ ചെയ്തതാണ് എങ്കിൽ പോലീസ് പറഞ്ഞു പ്രവർത്തിക്കണ എന്തിനാണ്? ഈ ഞങ്ങളുടെ ലോക്കലിലുള്ള പോലീസുകാരൻ എറണാകുളത്ത് അന്ന് സെൻട്രൽ സെന്ററിൽ വർക്ക് ചെയ്യുന്നുണ്ട് സി ഐയുടെ കൂടെ. ആ വ്യക്തി ആണ് ഇവിടെ എല്ലാം പ്രചരിപ്പിച്ചത്. അപ്പോൾ അവിടെ മുതൽ ഇങ്ങ് പോന്നു. അപ്പൊ ഒരു മോള് ഒരാള് ആത്മഹത്യ ചെയ്തതാണ് നമ്മളാരും പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ഒരാവശ്യമില്ല. അതിന് കൃത്യമായ തെളിവില്ലേ? ആ അങ്ങനെ ആത്മഹത്യ ചെയ്ത ഒരു കൊച്ചായിരുന്നുവെങ്കിൽ ആ
ചോദിക്കാൻ ഒരു കാര്യത്തിൽ ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതായത് ഈ പോസ്റ്റ്മോർട്ടം, അതായത് എനിക്ക് ഏറെ സങ്കടമുണ്ട് ഒരു പിതാവിനോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള പീഡനത്തിനിരയായ മറ്റ് എന്തെങ്കിലും സംശയങ്ങൾ ആ ബോഡിയിൽ നിന്ന് കിട്ടിയിരുന്നോ?
ബോഡിയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ല, ശക്തമായ പിടിവലിയുടെ
ബലാത്കാരമായി പിടിച്ച്
ആ പിടിച്ച രണ്ട് കയ്യേലും അമർത്തി. അത് ഞങ്ങള് ഡോക്ടർ ഉമാ തന്നെ സമീപിച്ചപ്പോഴാണ് ആ കയ്യേല് നാല് പേരിൽ ബാക്കിൽ നിന്ന് പിടിച്ച് കൈത്തണ്ടയിൽ പിടിച്ചമർത്തിയ പാട്, അതുപോലെ തന്നെ മൂക്കിന്റെ രണ്ട് സൈഡിലും നഖം ആ അപ്പൊ നല്ല പോലെ ശക്തിയായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ചുണ്ടില് നല്ല മുറിവ്, അതുപോലെ ഒരു കമ്മില്. അപ്പൊ ഒരു മൂന്നാല് പേരുടെ ശക്തമായ പിടി പിടിവലിയില് മോള് അലമറയിട്ട് നിലവിളിച്ചിട്ടുണ്ട്.
ബലാത്സംഗത്തിന് ഇരയായെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ അത് എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ അവരോ ഡോക്ടേഴ്സിനെ കൊണ്ട് അത് എഴുതി ഇനി നടന്നിട്ടുണ്ടെങ്കിൽ പോലും അത് അവരെഴുതിക്കില്ല. കാരണം അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഈ കഥ മാറിയില്ലേ, ഇവർക്ക് ആത്മഹത്യ എന്നുള്ള ഒരു ലെവലിലേക്ക് ഇവർക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. അപ്പോ അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് ഉള്ളത് അന്നത്തെ ആ ഡോക്ടേഴ്സിനും മാത്രമേ പോലീസുകാർക്കും മാത്രമേ അറിയാവുള്ളൂ.